ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് സ്റ്റാർ സിംഗറിന്റെ സീസൺ 9ഉമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ആ പ്രൊമോയ്ക്കകത്ത് നമ്മുടെ അർജുനും ശ്രീതുവും വരുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള അർജുനും ശ്രീതുവാണ് വരുന്നത്. വരിക മാത്രമല്ല, അവരെ വെച്ച് എങ്ങനെ റേറ്റിംഗ് ഉണ്ടാക്കാമെന്ന് നന്നായിട്ട് നമ്മുടെ ഏഷ്യാനെറ്റിന് അറിയാം. അതാരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. സോ രണ്ടുപേരും കൂടെ ഒരു സ്കിറ്റ് മോഡൽ ഒരു സാധനമൊക്കെ ചെയ്യുന്നുണ്ട്. വന്ദന സിനിമയിൽ നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്നോട് പറ I love you എന്നുള്ള സാധനം. അപ്പൊ അത് അർജുനെ കൊണ്ട് പറയിക്കുന്നുണ്ട്. അപ്പൊ sreethu ഇങ്ങനെ I love you പറയുമ്പോൾ മറ്റേ കെട്ടിപ്പിടിച്ച് പറ കെട്ടിപ്പിടിച്ച് പറ സാധനമില്ലേ, ആ സാധനം വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് I love you എന്നൊക്കെ പറയുന്നുണ്ട്. അർജുന്റെയും ശ്രീതുവിന്റെയും കാര്യം എല്ലാവർക്കും അറിയാലോ. ഓൾറെഡി അവർ ബിഗ് ബോസിനകത്ത് ഫ്രണ്ട്സ് ആയിരുന്നു. ഇടയ്ക്ക് പ്രേമിക്കുമോ എന്ന് തോന്നിപ്പിച്ചിരുന്നു. പിന്നെ അവർ പുറത്തിറങ്ങിയപ്പോൾ ക്ലിയർ ചെയ്തു രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന്. എന്തായാലും അത് വീണ്ടും സ്വാഭാവികമായിട്ടും ഇവരെ ഇഷ്ടപ്പെടുന്ന കോംബോ ഫാൻസിനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ ഈ ഒരു പ്രൊമോയിൽ കാണുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള ആ ഒരു I love you പറച്ചിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.